ചെയ്തുകൊള്ളുന്നു.
DME Shri Thomas,
doctor Rosamma Sony, ജില്ലാ നമ്മുടെ
ബഹുമാനപ്പെട്ട നമ്മുടെ
PP, Manjusha KM, Anitha KP.
സ്വാഗതമംഗളം വിജയപരവായുക സമയരഥ.
നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിനെയും വേദിയിലുള്ള മറ്റു വിശിഷ്ട വ്യക്തികളെയും
നമ്മുടെ ഈ മെഡിക്കൽ കോളേജിന് 6 പതിറ്റാണ്ട് കാലത്തെ വർത്തമാന പാരമ്പര്യമാണ് ഉള്ളത്. സുദീർഘമായ ഈ 6 പതിറ്റാണ്ട് കാലം നമ്മുടെ നാടിൻ്റെ, പ്രത്യേകിച്ച് മധ്യ കേരളത്തിൻ്റെ ആരോഗ്യ മുന്നേറ്റത്തിൽ വലിയ പങ്കാണ് ഈ സ്ഥാപനം വഹിച്ചിട്ടുള്ളത്. ശ്രദ്ധേയമായ സ്ഥാപനം വജ്ര ജൂബിലി നിറവിലെത്തുമ്പോൾ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളും സമൂഹം വലിയ പ്രതീക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. State of the art scientific warehouse, medical and surgical store, ophthalmology operation theatre, neuro സർജറിക്കായുള്ള അത്യാധുനിക ഉപകരണങ്ങൾ, മെന്റൽ റിവ്യൂ ബോർഡ്, ഇത്രയുമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന പദ്ധതികൾ. കോട്ടയം മെഡിക്കൽ കോളേജിനായി തയ്യാറാക്കിയിട്ടുള്ള മാസ്റ്റർ പ്ലാനുണ്ട്. അതിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണോദ്ഘാടനം, പാരാമെഡിക്കൽ ഹോസ്റ്റലിന്റെ നിർമ്മാണോദ്ഘാടനവും ഇന്ന് നടക്കുകയാണ്. പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഈ സ്ഥാപനത്തെയും കേരളത്തിന്റെ ആകെ ആരോഗ്യരംഗത്തെയും കൂടുതൽ ഉയരങ്ങളിലേക്ക് നയിക്കാൻ കഴിയണം എന്നതാണ് നാം കാണേണ്ടത്. നമ്മുടെ നാട് ആരോഗ്യ രംഗത്ത് സ്വീകരിക്കുന്ന സമീപനം ഇവിടെ നേരത്തെ പ്രസ്താവിച്ചിട്ടുള്ളതാണ്. ജനങ്ങൾക്കാകെ ആവശ്യമായ ചികിത്സാ സഹായം ലഭ്യമാക്കുക എന്നുള്ളത്. അതിൽ നല്ല മാതൃക സൃഷ്ടിക്കാൻ ഈ മെഡിക്കൽ കോളേജിന് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പാവപ്പെട്ടവരെ ചികിത്സിച്ച ഒരു ആശുപത്രി എന്ന ഖ്യാതി നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നേരത്തെ പ്രസ്താവിച്ചതുപോലെ കാശില്ലാത്തതുകൊണ്ട് ചികിത്സിക്കാൻ കഴിയുന്നില്ല എന്നൊരവസ്ഥയിൽ ആരും എത്താൻ പാടില്ല. അതിനുവേണ്ടിയാണ് നാം ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും ആരോഗ്യ മേഖലയിൽ നടത്തുന്നത്. ഇപ്പോൾ 900-ഓളം നമ്മുടെ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ അവയെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ താലൂക്ക് ആശുപത്രിയും ജില്ലാ ആശുപത്രിയും ഒക്കെ പലയിടങ്ങളിലും സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ തന്നെ വരുന്നു. മെഡിക്കൽ കോളേജിനെ നമ്മൾ കണ്ടു. ഇതൊരു മെഡിക്കൽ കോളേജിന്റെ കാര്യമാണ്. മറ്റ് മെഡിക്കൽ കോളേജുകളിലും വിവിധ തരത്തിലുള്ള പദ്ധതികളാണ് ഒരുക്കുന്നത്. എല്ലാം നാടിനു വേണ്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കാലഘട്ടത്തിൽ ഈ മെഡിക്കൽ കോളേജ് നേടിയ അഭിമാനകരമായ നേട്ടങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ, എൻ്റെ സംസ്ഥാനത്ത് തന്നെ പല കാര്യങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് ഈ മെഡിക്കൽ കോളേജിൽ എത്തിച്ചേരാൻ കഴിഞ്ഞു എന്ന് തികഞ്ഞ അഭിമാനത്തോടെ സൂചിപ്പിക്കുകയാണ്.
എന്ന് നമ്മുടെ സമാരാധ്യനായ.